നമസ്കാരം. 2025 വീട്, വസ്തു, കാറ്, ബൈക്ക്, വിദേശ യോഗം ഇതൊക്കെ സാധ്യമാകുന്ന ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടന്നെത്തിയിരിക്കുന്നത്. 2025 ജൂൺ മാസം മുതൽ ഈ നക്ഷത്രജാതകർക്ക് ഏറ്റവും ഭാഗ്യം നിറഞ്ഞ സമയം തന്നെയാണ്. ജീവിതത്തിലെ സകല സങ്കടങ്ങളും മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം. ആർക്കൊക്കെയാണ് 2025 വീട്, കാറ്, ബൈക്ക് ഇതൊക്കെ വാങ്ങുവാനും വിദേശ രാജ്യത്ത് പോകുവാനും നല്ല നിലയിൽ എത്തിച്ചേരാനും സാധിക്കുന്നതെന്ന് നമുക്കിന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ഏതൊരു കാര്യം വാങ്ങണമെങ്കിലും ഗുരുവിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിലേ വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് കർമ്മഫലം. ഏതൊരു ഗ്രഹമാണെങ്കിലും അത് അനുകൂലമാകുമ്പോൾ മാത്രമേ ജീവിതത്തിൽ ഇതൊക്കെ നമുക്ക് സാധ്യമാകുകയുള്ളൂ. ശനി അനുകൂലമാകുന്നതോടെ ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും മാറിക്കിട്ടും. ശനി ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ 30 വർഷമെടുക്കും. അതുപോലെ തന്നെ ഗുരു ഒരു വട്ടം റൗണ്ട് ചെയ്യാൻ, കംപ്ലീറ്റ് ചെയ്യാൻ 12 വർഷമെടുക്കും. ഓരോരുത്തരുടെയും ജീവിതത്തിൽ 12 വർഷം കൂടുമ്പോൾ ഒരു ഉയർച്ച ഉണ്ടായിരിക്കും. ഓരോ 12 വർഷത്തിലും ഓരോ നക്ഷത്ര ജാതകർക്കും ഒന്ന് അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഒരു ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഞാനീ പറയുന്ന നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഏറ്റവും വലിയ, ഏറ്റവും ഗുണമുള്ള, എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ജീവിതത്തിലെ സമൃദ്ധിയുടെ സമയം, ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കഴിയുന്ന സമയം. ഏതൊരാൾക്ക് ശനി നല്ല പവറായി നിന്നാൽ ആ ഒരു സമയത്ത് ഇവർക്ക് തൊഴിൽപരമായിട്ട് ഉയർച്ചയുണ്ടാകും. ശനി അനുകൂലമാകുമ്പോൾ നമുക്ക് ജോലി ലഭിക്കും, വിദേശ രാജ്യത്ത് പോകാൻ സാധിക്കും, വീട് വയ്ക്കാൻ സാധിക്കും, വസ്തുവകകൾ വാങ്ങുവാൻ സാധിക്കും, കാറാണെങ്കിൽ കാറ്, ബൈക്കാണെങ്കിൽ ബൈക്ക്, അങ്ങനെ ഒട്ടനവധി ഗുണാനുഭവങ്ങൾ വന്നു ചേരും. ഞാനീ പറയുന്ന നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ, ഏറ്റവും ബെറ്ററായ സമയമാണ്. ഒരു വലിയ VIP പോലെ ജീവിക്കാൻ യോഗം വന്നു ചേരുന്ന സമയമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ശനിക്ക് അനുകൂലമാകുന്നു നിങ്ങളെങ്കിൽ ഏറ്റവും ഉയർച്ച വന്നു ചേരുന്ന സമയമായിരിക്കും, ഏറ്റവും അധികം രക്ഷപ്പെടുന്ന സമയമായിരിക്കും. ആ നക്ഷത്ര ജാതകരെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. അവരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ ചാനൽ ഇഷ്ടമാകുന്നു എങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നാളെ പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. ഏറ്റവും അധികം പവറുള്ള, ഏറ്റവും പവർഫുള്ളായി നിൽക്കുന്ന ഒരു ഗ്രഹമാണ് ശനി. ഈ ശനിയും വ്യാഴവും അനുകൂലമാകുകയാണെങ്കിൽ ഏതൊരു മനുഷ്യനും വലിയൊരു ഉയർച്ചയായിരിക്കും ജീവിതത്തിൽ വന്നു ചേരുക.
അതുപോലെ തന്നെ കർമ്മഫലവും ശരിയാവണം. ഇത് രണ്ടും ശരിയാകുമ്പോൾ ഏറ്റവും അധികം ഗുണവും ഭാഗ്യവും നമ്മളെ തേടി വരും. ശനിയുടെയും വ്യാഴത്തിൻ്റെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീട് വയ്ക്കാൻ സാധിക്കുകയുള്ളൂ, വാഹനം വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ചില നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സപ്പോർട്ട് വേണം. 2025 ഇതിന് ഏറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുന്ന നക്ഷത്രജാതകരെ അറിയാം. അതിലാദ്യത്തെ 3 നക്ഷത്രജാതകരെന്ന് പറയുന്നത് ഉത്രാടവും തിരുവോണവും അവിട്ടവുമാണ്. ഇവർക്കൊരു പുതിയ വീട് വയ്ക്കാനുള്ളൊരു യോഗം വന്നു ചേരും. അതുപോലെ തന്നെ കാറ്, ബൈക്ക്, അങ്ങനെ പല സുഖസൗകര്യങ്ങളും ഇവർക്ക് വാങ്ങിയെടുക്കാൻ കഴിയും. ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും ഇത് വലിയ ഉയർച്ചയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഇവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നു. ഉത്രാടം രക്ഷപ്പെടും, തിരുവോണം രക്ഷപ്പെടും, അവിട്ടവും രക്ഷപ്പെടും. അത്രയധികം നല്ല സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ശനി ഒരു റൗണ്ട് പൂർത്തീകരിക്കാൻ 30 വർഷമാണ് എടുക്കുന്നത്. 30 വർഷത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സൗഭാഗ്യകാലമാണ് ഉത്രാടത്തിനും തിരുവോണത്തിനും അവിട്ടത്തിനും വന്നു ചേർന്നിരിക്കുന്നത്. അടുത്ത ഏറ്റവും അധികം ഭാഗ്യമുള്ള നക്ഷത്രജാതകർ ചിത്തിരയും ചോതിയും വിശാഖവുമാണ്. ഇവരുടെ സകല സങ്കടങ്ങളും മാറാൻ പോവുകയാണ്. ഇവരുടെ ആപത്തുകളൊക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. ഒരു പുതിയ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ പുതിയ വീട് ഇപ്പോൾ വളരെ പെട്ടെന്ന് സാധ്യമാകും. അതുപോലെ തന്നെ കാറ്, ബൈക്ക്, അങ്ങനെ പല നല്ല കാര്യങ്ങളും ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പരാജയങ്ങളും മാറി രക്ഷപ്പെടാൻ ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും കഴിയും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ മക്കളുമാർക്കും അതിൻ്റെ ഉയർച്ച വന്നു ചേരും. കടമൊക്കെ ഉണ്ടെങ്കിൽ കടമൊക്കെ തീരുന്ന സമയമാണ് ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും. ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന സമയം, അതീവ നേട്ടത്തിലേക്ക് പോകുന്ന സമയം, സമ്പൽ സമൃദ്ധിയിലേക്ക് പോകുന്ന സമയം. ഈ പറയുന്ന നക്ഷത്രജാതകരെല്ലാം മഹാലക്ഷ്മി പ്രാർത്ഥന നടത്തുക, പത്മപൂജ, ധനവരവിനായി പത്മപൂജ ചെയ്യുക. അതുപോലെ തന്നെ എല്ലാ മാസവും നവഗ്രഹ പൂജ നടത്തുക. അടുത്ത നക്ഷത്രജാതകരെന്ന് പറയുന്നത് കാർത്തികയും രോഹിണിയും മകയിരവുമാണ്. ഇവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ഒരു വീട് വയ്ക്കാൻ, ഒരു ബൈക്ക് വാങ്ങാൻ, ഒരു കാർ വാങ്ങാൻ, അങ്ങനെ സകലവിധ ആഡംബര വസ്തുക്കളും അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന വസ്തുക്കളൊക്കെ വാങ്ങുവാനുള്ളൊരു യോഗം വന്നു ചേരും. ഇപ്പോൾ ഒരു വീട് എന്ന് സങ്കല്പിക്കുമ്പോൾ ഏറ്റവും നല്ലൊരു വീട് വയ്ക്കണമെന്നുള്ള ചിന്ത തന്നെയാണ് കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും. അതൊക്കെ സാധ്യമാകുന്ന സമയമാണ് ഇവരെ സംബന്ധിച്ച്. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടപ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും.
ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും സാധ്യമാകുന്നു. ഇവരുടെ സമൃദ്ധിയുടെ നാളുകളാണ്, ഇവരുടെ ഏറ്റവും അധികം സന്തോഷത്തിൻ്റെ നാളുകളാണ്. ആശിച്ചതും ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ ഇവർ മഹാലക്ഷ്മി പ്രാർത്ഥന, പത്മപൂജ നടത്തുക. ധനവരവിനായി, ധനം ധാരാളം വന്നു ചേരാനായി ഇത് ചെയ്യുക. അതുപോലെ തന്നെ നവഗ്രഹ പൂജയും ചെയ്യുക. അടുത്ത നക്ഷത്ര ജാതകരെന്ന് പറയുന്നത് കുംഭക്കൂറുകാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും. ഇവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ഒരു വീട് എന്ന സ്വപ്നം വളരെ പെട്ടെന്ന് സാക്ഷാത്കരിക്കും. വീട് വെക്കണമെന്നുള്ളൊരു മനസ്സിലൊരാഗ്രഹം തോന്നും. അതുപോലെ തന്നെ ഒരു ബൈക്ക് വാങ്ങണമെന്നുള്ളൊരാഗ്രഹം തോന്നും. അങ്ങനെ പല ചിന്തകളും അതൊക്കെ പ്രാവർത്തികമാക്കാൻ വളരെ പെട്ടെന്ന് സാധിച്ചെടുക്കാൻ ഇവർക്ക് കഴിയും. അവിട്ടത്തിൻ്റെയും ചതയത്തിൻ്റെയും പൂരുരുട്ടാതിയുടെയും നല്ല സമയമാണ്. വ്യാഴത്തിൻ്റെ സപ്പോർട്ട് ഇവർക്ക് ധാരാളമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർക്ക് വീടും വസ്തുവും വാഹനവും ഒക്കെ വാങ്ങാൻ കഴിയുന്നത്. ഏതൊരു മനുഷ്യനും കർമ്മഫലം നല്ലതുണ്ടാകണം. അപ്പോൾ ഈ നക്ഷത്രജാതകർക്ക് കർമ്മഫലം ശരിയായി വന്നിരിക്കുന്നു. ഇവരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറാൻ പോകുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ ഇവർക്ക് നേടാൻ കഴിയുന്നു. നക്ഷത്രജാതകരെ ഞാൻ ഒന്നുകൂടെ പറയാം. ഉത്രാടത്തിന് ആ ഭാഗ്യമുണ്ട്, തിരുവോണത്തിനും അവിട്ടത്തിനും, ചിത്തിരയ്ക്കും ചോതിക്കും വിശാഖത്തിനും, അതുപോലെ തന്നെ കാർത്തികയ്ക്കും രോഹിണിക്കും മകയിരത്തിനും. ഉത്രാടത്തിൻ്റെ കാര്യം പറഞ്ഞത് ഉത്രാടവും തിരുവോണവും അവിട്ടവും എന്ന് പറയുന്നത് മകരക്കൂറുകാരാണ്. അതുപോലെ കുംഭക്കൂറിലെയാണ് അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും. പുതിയൊരു വാഹനം, പുതിയൊരു വീട്, പുതിയ വസ്തുവകകൾ വാങ്ങാനുള്ള യോഗം, ബൈക്ക് വാങ്ങാനുള്ള യോഗം, കാർ വാങ്ങാനുള്ള യോഗം, അങ്ങനെ പല വിധത്തിലുള്ള യോഗങ്ങളാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയം തന്നെയാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.